ആനപ്പേടിയിലാണ് ഇടുക്കി വളകോട് നിവാസികൾ. രാത്രിയാകുന്നതോടെ കാട്ടാനകൾ വീടുകളുടെ സമീപത്ത് വരെ എത്തുന്നു. നാളുകളായി തുടരുന്ന വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് നടപടി നടപടിയെടുക്കാത്തതിനാൽ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കഴിഞ്ഞ രാത്രിയിലാണ് ഇടുക്കി വളകോട് പാലക്കാവിൽ അഞ്ചു വീടുകൾക്ക് സമീപം വരെ കാട്ടാനകൾ എത്തിയത്. നാളുകളായി ഇവിടെയുള്ളവർ നേരിടുന്ന പ്രതിസന്ധിയാണിത്. പ്രായമായവർ ഒറ്റയ്ക്ക് കഴിയുന്ന നിരവധി വീടുകൾ ഇവിടെയുണ്ട്. കാട്ടാനകൾ വീടിന് സമീപം വരെ എത്താൻ തുടങ്ങിയതോടെ ഭീതിയിലാണിവർ.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും സുഖമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്കുന്നു. ആന എപ്പോഴാണ് വരുന്നതെന്നും പെര ചവിട്ടുന്നതെന്നും ഒന്നും അറിയത്തില്ല. ഈ മുറ്റത്ത് വന്ന് ആന ചക്ക പറിച്ചു തിന്നു കഴിഞ്ഞ കൊല്ലം. അത് ആ അതെല്ലാം നശിപ്പിച്ച്.
മുറ്റത്തൊന്നേലും എല്ലാം നശിപ്പിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇട്ട ഏലമാണ് ഇത്. അങ്ങനെയൊക്കെയുള്ള നാശങ്ങളാണ് ഞങ്ങൾക്കിവിടെ വരുന്നത്.
കർഷകർ നട്ടുപരിപാലിക്കുന്ന കൃഷിദേഹണ്ഡങ്ങൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഇപ്പോൾ ജീവന് തന്നെ കാട്ടാനകൾ ഭീഷണിയായി കഴിഞ്ഞു. ആനയിറങ്ങുന്നത് വനപാലകരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാറില്ല. ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിൽ തീയിടുന്നതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളുടെ ഈ സൈഡ് ഒന്ന് തെളിച്ചു തരാൻ പറഞ്ഞിട്ട് ഇവർ പറയുന്ന നടുക്ക് ഭാഗം തെളിച്ചോണ്ടിരിക്കുകയാണ്. ഈ നടുക്ക് ഭാഗത്ത് ഇവർ തീയിടും, കാട്ടാനല്ലേ സൈഡിലോട്ട് കയറും. കാട്ടാനല്ലേ സൈഡിലോട്ട് കയറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്നാ, ഇതുങ്ങൾക്ക് തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാത്ത സാഹചര്യം വരും. അതുങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൂടെ കയറും. പറമ്പിൽ കയറി അത് കാണുന്ന പച്ചപ്പും പുച്ചപ്പും എല്ലാം അടിച്ചു പറിച്ച് തരിപ്പണമാക്കിയിട്ട് അതുങ്ങളങ്ങ് പോകും.
വനത്തിനു ചുറ്റും സോളാർ വേലി സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പും അധികൃതർ പാലിച്ചിട്ടില്ല. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കൃഷിയിടങ്ങളിൽ തുണികൾ കൊണ്ട് വേലി കെട്ടേണ്ട അവസ്ഥയിലാണ് ജനങ്ങൾ. Amrita News, ഇടുക്കി.